ഉച്ചയ്ക്ക് ഊണിന് കറിയില്ലാത്തപ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് വിരുന്നുകാർ കയറി വരുമ്പോഴോ ഒന്നുമില്ലെങ്കിൽ നമുക്കാകെ ടെൻഷനാവും. ആ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. കറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു അച്ചാറാണ് കേട്ടോ ഇത്. അതിന് രണ്ടേ രണ്ട് തക്കാളി മാത്രം മതി. ഈ തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എള്ളാട്ടി എണ്ണയുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അത് ചൂടാവുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അത് രണ്ടും പൊട്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു 2 പച്ചമുളക് വട്ടത്തിൽ ഇതാ ഇതുപോലെ അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ വിരുന്നുകാരുടെ മുമ്പിൽ വിളമ്പാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നമുക്ക് വീട്ടിൽ കറിയില്ലെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എന്നിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കാശ്മീരി മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക. അത് കളറിന്, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ തക്കാളിയല്ലേ, അധികം എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് എരിവ് പിടിക്കുന്ന ഐറ്റമാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച് അടിച്ച് വെച്ചിരുന്ന ആ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് തീ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് വെള്ളം കുറുകി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കുറുകട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ടൊരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തക്കാളി അച്ചാർ റെഡിയായി. പിന്നെ അവസാനം കുറച്ച് കായം പൊടി കൂടി തൂവി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാർ. ചോറിന് ഇതല്ലാതെ വേറെ ഒന്നും വേണ്ട, പിന്നെയുള്ള കറികളൊക്കെ അധികം പറ്റാവും. അപ്പോൾ സൂപ്പർ തക്കാളി അച്ചാറാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചെയ്ത് വീണ്ടും കാണാം.